ഇപ്പോൾ വരുന്ന വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. നടിയെ ആക്രമിച്ച കേസിന്റെ വിചാരണ അട്ടിമറിക്കാൻ dileep ശ്രമിച്ചു എന്ന അന്വേഷണ സംഘം. സാക്ഷികളെ സ്വാധീനിക്കാൻ ആസൂത്രിത നീക്കങ്ങൾ നടത്തി. അന്വേഷണ ഉദ്യോഗസ്ഥരെയും പൊതുസമൂഹത്തെയും തെറ്റിദ്ധരിപ്പിക്കാൻ വ്യാജ ചികിത്സാ രേഖകൾ ചമച്ചുവെന്നും അന്വേഷണ സംഘം പറയുന്നു. അതേസമയം dileep ഉം പൾസർ സുനിയും തമ്മിലുള്ള സാമ്പത്തിക ഇടപാടിന്റെ രേഖകളും കണ്ടെത്തി. Dileep നൽകിയത് 1.5 കോടിയുടെ കൊട്ടേഷനാണ്. കേസായാൽ 3.5 കോടി തരാമെന്ന് Dileep പറഞ്ഞതായും അന്വേഷണ സംഘം വ്യക്തമാക്കുന്നു. സഹിൻ ആന്റണി ചേരുകയാണ് കൊച്ചിയിൽ നിന്ന് കൂടുതൽ വിവരങ്ങളുമായി. സഹിൻ, എന്തായാലും വിധി വരാൻ ഇനി അധികം ഇല്ല, ഇനി മണിക്കൂറുകൾ മാത്രം കാത്തിരിക്കുകയാണ് ആ വിധിക്കായി എല്ലാവരും. ആ നിമിഷത്തിലാണ് അന്വേഷണ സംഘത്തിന്റെ കൂടുതൽ വെളിപ്പെടുത്തൽ കൂടി പുറത്തു വരുന്നത്.
തീർച്ചയായിട്ടും രജീഷ്, അങ്ങനെ തന്നെയാണ്. അതായത് ഈ നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് Dileep നൽകിയിരുന്നത് 1.5 കോടി രൂപയുടെ കൊട്ടേഷനാണ്. ഇത് കേസായാൽ 3.5 കോടി രൂപ നൽകാമെന്ന് പൾസർ സുനിയെ Dileep അറിയിച്ചിരുന്നു. മാത്രമല്ല, Dileep ചില സാമ്പത്തിക ഇടപാടുകൾ നടത്തിയിട്ടുണ്ട്. പൾസർ സുനിയുടെ അമ്മയുടെ അക്കൗണ്ടിലേക്ക് 10,000 രൂപ എത്തിയിരുന്നു. Dileep ഇന്റെ സുഹൃത്തും ഈ കേസിലെ സാക്ഷിയുമായിട്ടുള്ള നാദിർഷ 30,000 രൂപ കൈമാറിയിരുന്നു. അങ്ങനെ സാമ്പത്തിക ഇടപാടുകൾ പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നു. ഇതെല്ലാം കുറ്റപത്രത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മറ്റൊന്ന്, ഈ കേസിൽ സാക്ഷികളെ സ്വാധീനിക്കാൻ Dileep ശ്രമം നടത്തി. പല സാക്ഷികളെയും മൊഴി പഠിപ്പിക്കുകയും ചെയ്തു. ഒപ്പം തന്നെ അന്വേഷണ സംഘത്തെയും Dileep തെറ്റിദ്ധരിപ്പിച്ചു എന്നുള്ളതാണ്. വ്യാജ ചികിത്സാ രേഖകൾ Dileep ഹാജരാക്കിയിരുന്നു. കൂടാതെ പൾസർ സുനി ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഗോവയിൽ വെച്ചും നടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള ശ്രമം നടത്തിയിരുന്നു. അന്ന് അവിടെ നടി അഭിനയിക്കുന്ന ചിത്രത്തിലെ ഡ്രൈവറായിട്ടാണ് പൾസർ സുനി എത്തിയിരുന്നത്. പക്ഷേ അവിടെ വെച്ച് ആ ശ്രമം പാളുകയായിരുന്നു. അന്ന് മേക്കപ്പ് മാനും കൂടി കൂടെ ഉണ്ടായിരുന്നുകൊണ്ടാണ് തട്ടിക്കൊണ്ടുപോകാതിരിക്കാൻ കഴിഞ്ഞത്. മാത്രമല്ല, 7 സ്ഥലങ്ങളിലായിരുന്നു നടിയെ തട്ടിക്കൊണ്ടുപോകാനുള്ള ഗൂഢാലോചന Dileep നടത്തിയിരുന്നത്. അത് പ്രധാനമായും അബാദ് പ്ലാസ, അമ്മ ഷോയുടെ റിഹേഴ്സൽ നടന്ന അബാദ് പ്ലാസയിൽ വെച്ച് ഗൂഢാലോചന നടത്തിയിരുന്നു. പിന്നീട് തൊടുപുഴയിൽ 2 ഇടങ്ങളിൽ ഗൂഢാലോചന നടത്തി. മറ്റൊന്ന് തൃശ്ശൂരിൽ വെച്ചായിരുന്നു. ജോർജേട്ടൻ പൂരം എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് അവിടെ ഷട്ടിൽ കോർട്ടിൽ വെച്ച് ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിന്റെ ചിത്രവും പിന്നീട് പോലീസിന് ലഭിച്ചിരുന്നു. എന്തായാലും 7 ഇടങ്ങളിൽ ഗൂഢാലോചന നടത്തി എന്നുള്ളതാണ് ഈ കേസുമായി ബന്ധപ്പെട്ട പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞതും കോടതിയെ ധരിപ്പിച്ചതും. നമ്മൾ ഇതിൽ പ്രധാന ഇടങ്ങളിൽ പ്രധാന സാക്ഷികളിൽ അല്ലെങ്കിൽ സാക്ഷി പട്ടികയിൽ വരുന്ന ഒന്നിന് പിറകിലാണ് നമ്മൾ നിൽക്കുന്നത്. ഈ കാറ്ററിംഗ് വാൻ ഒരിക്കലും മറക്കാൻ കഴിയുകയില്ല. അങ്കമാലി അത്താണിയിൽ വെച്ച് നടിയെ തട്ടിക്കൊണ്ടുപോയ കാറ്ററിംഗ് വാനാണ് ഈ കാണുന്നത്. ഈ കാറ്ററിംഗ് വാനിലായിരുന്നു പൾസർ സുനിയും സംഘവും ഉണ്ടായിരുന്നത്. പൾസർ സുനിയോടൊപ്പം പൾസർ സുനിയുടെ സഹായികൾ ഉണ്ടായിരുന്നത് ഈ കാറ്ററിംഗ് വാനിലായിരുന്നു.
നടി സഞ്ചരിച്ച കാറിലുണ്ടായിരുന്ന ഡ്രൈവർ മാർട്ടിൻ ആ കാറിനെ ഈ കാറ്ററിംഗ് വാനാണ് വന്ന് തട്ടിയത്. പിന്നീട് ഈ കാണുന്നത് പോലെ ഈ മുൻഭാഗത്ത് ഡ്രൈവറും മറ്റൊരാളും ഉണ്ടായിരുന്നു. ഇത് പിന്നിൽ തുറന്നിട്ടിരിക്കുന്ന ഇത് കാണാൻ കഴിയും, തുറന്നിട്ടിരിക്കുന്ന ഒരു ഭാഗം, തുറസായ ഭാഗം, അവിടെയായിരുന്നു നടിയെ എത്തിച്ച് ബലാത്സംഗം ചെയ്യാൻ ഇവർ പദ്ധതിയിട്ടിരുന്നത്. അവിടെ ഒരു തുണി ഇങ്ങനെ വിരിച്ചിരുന്നു എന്നാണ് ആ പോലീസിന് ആ ഘട്ടത്തിൽ ഈ കാറ്ററിംഗ് വാൻ കണ്ടെത്തിയപ്പോൾ പോലീസിന് മനസ്സിലാക്കാൻ കഴിഞ്ഞതും. പിന്നീട് ഈ കാറ്ററിംഗ് വാനിൽ കൊണ്ടുപോയി നടിയെ ആക്രമിക്കാൻ ഉള്ള പദ്ധതിയായിരുന്നു അവർ തയ്യാറാക്കിയിരുന്നത്. അതിനുശേഷമായിരുന്നു ഈ തൃക്കാക്കരയിൽ തന്നെ ഈ ആളൊഴിഞ്ഞ ഇടങ്ങളിൽ എത്തിച്ച് ഈ നടിയെ ആക്രമിക്കുകയും ഒടുവിൽ നടനും സംവിധായകനുമായ ലാലിൻ്റെ വീടിന് മുന്നിൽ ഇറക്കിയിട്ട് പോകുകയുമെല്ലാം ചെയ്തത്. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ കാറ്ററിംഗ് വാൻ ഇപ്പോൾ ഒരു അവശേഷിപ്പായി ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. ഈ നടിയെ തട്ടിക്കൊണ്ടുപോയി ആക്രമിച്ചതിനും എല്ലാ പദ്ധതികൾക്കും വലിയ രീതിയിൽ പൾസർ സുനി അടക്കമുള്ള ആളുകൾ ഗൂഢാലോചന ഏറ്റവും ഒടുവിൽ നടത്തിയിട്ടുള്ള ഒരിടത്താണ് നമ്മളുള്ളത്. അങ്ങനെ 7 ഇടങ്ങളിൽ മാത്രമല്ല, ഏറ്റവും ഒടുവിൽ ദിലീപുമായി ഒരുപക്ഷെ ഇതിൽ നിന്ന് ദിലീപുമായി ബന്ധപ്പെട്ടവരുമായി ഈ പൾസർ സുനി ഇതിലിരുന്ന് സംസാരിച്ചിട്ടുണ്ടാകാം. എന്തായാലും ഈ കാറ്ററിംഗ് വാനിലാണ് ഈ കേരളത്തെ ഞെട്ടിച്ച, അല്ലെങ്കിൽ കേരളം ഇപ്പോഴും ഭയത്തോടു കൂടി കേൾക്കുന്ന ആ വാർത്ത, അല്ലെങ്കിൽ ആ സംഭവം ഉണ്ടായത് ഈ കാറ്ററിംഗ് വാനിനുള്ളിലായിരുന്നു. ഇത് അത്താണിയിൽ വെച്ച്, അങ്കമാലി അത്താണിയിൽ വെച്ചായിരുന്നു. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഏറ്റവും ഒടുവിലായി അവരുടെ പദ്ധതികൾ അവർക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. ഗോവയിൽ വെച്ച് ഈ തട്ടിക്കൊണ്ടുപോയി ആക്രമിക്കാനുള്ള പദ്ധതിയൊക്കെ തയ്യാറാക്കിയിരുന്നെങ്കിലും അതെല്ലാം പാളുകയായിരുന്നു. ഒടുവിൽ ഈ അങ്കമാലി അത്താണിയിൽ വെച്ചായിരുന്നു ആ പദ്ധതി അതിൻ്റെ പൂർണ്ണതയിലെത്തിയത് എന്ന് പറയാൻ കഴിയും രുചീഷ.
സഹിൻ, ഈ അന്വേഷണ സംഘം ഇതൊക്കെ പറയുമ്പോൾ, അതായത് ഗൂഢാലോചന നടത്തിയതിന് തെളിവുകളുണ്ട്, ഈ 7 സ്ഥലത്ത് പല സമയങ്ങളിലായി ഇവർ കണ്ടിട്ടുണ്ട്, സാമ്പത്തിക ഇടപാട് നടത്തിയതിന്റെ രേഖകളുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഈ മണിക്കൂറിൽ അവർ വലിയ പ്രതീക്ഷയിൽ തന്നെയാണ്. എന്തായാലും കുറ്റവാളികൾക്ക് ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാനാകുമെന്ന പ്രതീക്ഷ തന്നെയാണ് അന്വേഷണ സംഘത്തിനുള്ളത്.
തീർച്ചയായിട്ടും അങ്ങനെ തന്നെയാണ്. ആ പ്രതീക്ഷയിൽ തന്നെയാണ് ഈ അന്വേഷണ സംഘം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു വ്യാജ ഈ വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടാക്കിയിരുന്നു. അതിൽ ദിലീപിനെ പൂട്ടുക എന്നുള്ളതായിരുന്നു ആ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ പേര് തന്നെ. ഇതൊക്കെ dileep വ്യാജമായി ഉണ്ടാക്കിയതാണ് എന്നുള്ളതാണ് പോലീസിൻ്റെ കണ്ടെത്തൽ. അതിൽ തന്നെ ഉൾപ്പെടുത്തിയിരിക്കുന്ന ആളുകളായിക്കൊള്ളട്ടെ ADGP B സന്ധ്യ, മറ്റൊരാളെന്ന് പറയുന്നത് ഈ നടി മഞ്ജു വാര്യർ, കൂടാതെ നമ്മുടെ മാധ്യമപ്രവർത്തകരായിട്ടുള്ള സ്മൃതി പരുത്തിക്കാട്, ഒപ്പം തന്നെ പ്രമോദ് രാമൻ, കൂടാതെ ഈ അതിജീവിതയുടെ അഭിഭാഷകയായിട്ടുള്ള TB mini, Ashiq Abu, ഈ തുടങ്ങിയ പേരുകളിലൊക്കെ വ്യാജ പ്രൊഫൈലുകൾ ഉണ്ടാക്കിയായിരുന്നു അന്ന് ഇവർ ഈ Instagram തുടങ്ങിയതും അതിൻ്റെ സ്ക്രീൻഷോട്ടുകൾ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നതും. ഇതെല്ലാം പോലീസിനെ കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഇത് dileep ഇനെ പൂട്ടുക, dileep ഇനെ അതായത് ഗൂഢാലോചനയിലൂടെ ഈ കേസിൽ പെടുത്തി എന്ന പൊതുസമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുന്നതിന് വേണ്ടി ഉണ്ടാക്കിയെടുത്ത സംവിധാനങ്ങളാണ്. അങ്ങനെ വരെ ഗൂഢാലോചന നടത്തിയായിരുന്നു dileep ഈ കേസിനെ അട്ടിമറിക്കാനുള്ള ഒരു നീക്കം നടത്തിയത് എന്നുള്ളതാണ് പോലീസിന്റെ കണ്ടെത്തൽ. എന്തായാലും ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ വാൻ അടക്കം ഇപ്പോഴും ഇവിടെ കിടക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. ഇതിൽ തന്നെയായിരുന്നു പ്രധാനപ്പെട്ട ഒരു ഗൂഢാലോചന നടന്ന ഒരു സ്ഥലം. പൾസർ സുനി അവസാനമായി ഈ വാനിൽ നിന്ന് തന്നെയായിരുന്നു രക്ഷപ്പെട്ടിരുന്നതും. ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കാര്യങ്ങളെല്ലാം നടക്കുമ്പോൾ ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളം ചർച്ച ചെയ്യുന്ന അതിസുപ്രധാനമായ ഒരു വാർത്ത, അതിൻ്റെ ഏറ്റവും ഒടുവിലെ കാര്യമാണ് നമ്മൾക്ക് ഈ കാണിക്കാൻ കഴിയുന്നത്. ഈ വാനിപ്പോഴും ഇവിടെ കിടക്കുന്നുണ്ട്. എറണാകുളത്തെ കലൂര് കോടതിക്ക് മുന്നിൽ ഇതിപ്പോഴും കിടക്കുകയാണ്. ഈ വാനിൽ ഈ നടി തട്ടിക്കൊണ്ടുപോയി അവരെ ആക്രമിച്ച ശേഷം അവരെ ഇറക്കിവിട്ട് പൾസർ സുനി പദ്ധതി ഇട്ടിരുന്നത് ഇതായിരുന്നു. ഈ ഒഴിഞ്ഞ ഒരു വാൻ, ഈ ഒഴിഞ്ഞ വാനിനകത്ത് വെച്ചായിരുന്നു നടി ആക്രമിക്കപ്പെട്ടത്. അന്ന് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈവൻറ്റ് കമ്പനിയുടെ ഒരു വാൻ, അത് ചാലക്കുടിയിൽ നിന്നുള്ള ഒരു ഈവൻറ്റ് കമ്പനിയുടെ വാനായിരുന്നു. അതെല്ലാം കേന്ദ്രീകരിച്ചായിരുന്നു പോലീസ് അന്വേഷണം നടത്തിക്കൊണ്ടിരുന്നതും. ആ അന്വേഷണത്തിലൊടുവിലാണ് നാളെ അതിൻ്റെ വിധി പറയുകയാണ്. ആ വിധിക്കായി കേരളം കാത്തിരിക്കുന്നു. എന്തായാലും നടൻ dileep അടക്കമുള്ള ആളുകൾ വലിയ ഗൂഢാലോചന ഇതിൽ നടത്തിയിട്ടുണ്ട്. നിരവധി ആളുകൾ കൂറുമാറിയിരുന്നു. പല ഘട്ടങ്ങളിലായി സിനിമാ നടന്മാരടക്കമുള്ള ആളുകൾ കൂറുമാറിയിരുന്നു. നമുക്കറിയാവുന്ന പോലെ തന്നെ നടൻ സിദ്ദിഖ് dileep ഇനെ ജൂലൈ 28-ാം തീയതി ചോദ്യം ചെയ്യുമ്പോൾ അന്ന് അവിടെ എത്തിയിരുന്ന ഒരാൾ, ഒരു താരമെന്ന് പറയുന്നത് സിദ്ദിഖായിരുന്നു. രാത്രി 10:30 ആലുവ പോലീസ് ക്ലബിലേക്ക് സിദ്ദിഖ് എത്തുന്നു. അന്ന് മാധ്യമപ്രവർത്തകർ ചോദിച്ചു, സിദ്ദിഖിനെ വിളിച്ചു വരുത്തിയതാണോ എന്ന് ചോദിച്ചപ്പോൾ കുടുംബത്തിലെ ഒരാളെ കാണാതെ പോയി കഴിഞ്ഞാൽ നമ്മൾ അന്വേഷിച്ചു വരില്ലേ? ആ സമയത്ത് ആ നടിയെ ആക്രമിക്കപ്പെട്ടിട്ടും ഇവരാരും അന്വേഷിച്ച് ചെന്നിട്ടില്ല. ആ സമയത്താണ് dileep ഇനെ അന്വേഷിച്ച് സിദ്ദിഖ് വന്നത്. ഈ സിദ്ദിഖ് സാക്ഷി പട്ടികയിലുണ്ടായിരുന്നു. പക്ഷേ സിദ്ദിഖ് അവസാന ഘട്ടത്തിൽ കൂറുമാറി. നടൻ ഇടവേള ബാബു ഉണ്ടായിരുന്നു. ഇടവേള ബാബു അവസാന ഘട്ടത്തിൽ കൂറുമാറി. അങ്ങനെ കൂറുമാറിയ ഒരു കൂട്ടം നടന്മാരുടെ ഇടയിൽ നിന്ന് ആ നടി പൊരുതി അവർക്ക് സംഭവിച്ച ഈ കാര്യങ്ങളിൽ അവസാന ഘട്ടം വരെ നിന്നു. അതിൻ്റെ വിധിയാണ് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ കേരളം കേൾക്കാൻ പോകുന്നത്.
ശരി സഹിൻ, അത് തന്നെയാണ്. എന്തായാലും ആ പോരാട്ടത്തിന് കേരള സമൂഹം ആകെ തന്നെ വലിയ പിന്തുണ നൽകി. നമ്മൾ അറിഞ്ഞതാണ്. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 1.5 കോടിയുടെ കൊട്ടേഷൻ കൊടുത്തു എന്ന് മാത്രമല്ല, അത് കേസായി കഴിഞ്ഞാൽ അത് 3.5 കോടിയിലേക്ക് തരാമെന്ന് പറഞ്ഞു. സാക്ഷികളെ സ്വാധീനിക്കാൻ പിന്നീടും ശ്രമിച്ചു എന്നൊക്കെയാണ് അന്വേഷണ സംഘം കണ്ടെത്തുന്നത്. എന്തായാലും ഇനി നാളെയാണ് ആ വിധി വരാൻ ഇരിക്കുന്നത്. ആ വിധി അത് നടിക്ക് അനുകൂലമായ ഒരു വിധി തന്നെ വരട്ടെ, നീതി നടിക്ക് കിട്ടട്ടെ എന്ന് തന്നെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.